Hi dear friends, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കുറച്ച് ഇൻഗ്രീഡിയൻസ്, അതായത് മെയിനായിട്ട് 4 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ അതുപോലെ ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു mullangi അതിൻ്റെ ഇലയും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുപോലെ ക്യാരറ്റും തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ചെറിയൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് അര കപ്പ് തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. സാമ്പാർ പരിപ്പ് അതിട്ടതിന് ശേഷം നമുക്കതൊന്ന് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ഇവിടെ ഞാനത് പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള mullangiയും അതിൻ്റെ ഇലയും കൂടി ചേർത്താണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു തക്കാളി, വലിയ തക്കാളി ഒരെണ്ണം മതിയാവും. പിന്നെ ക്യാരറ്റ് ഒരെണ്ണം. ഇത് നമുക്ക് ചെറുതാക്കി തന്നെ അരിഞ്ഞെടുക്കാം. mullangiയുടെ ഇലയും കൂടി ചേർത്ത് വയ്ക്കുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 1.5 കപ്പോളം വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഒരു 350 തൊട്ട് 375 ml വരും. അത്രയും ഒഴിച്ചതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഇത് 3 വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേവിക്കാം. നമുക്കിത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ഇത്ര പുളി മതിയാവും. നമ്മളിതിനകത്ത് തക്കാളി ചേർത്തിട്ടുള്ളതാണ്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കത് കുതിർക്കാൻ മാറ്റി വയ്ക്കാം. ഇത് കാച്ചാൻ അല്ലെങ്കിൽ താളിക്കാൻ വേണ്ടിയിട്ട് പകുതി സവാള, പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ 3 വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇതിൻ്റെ പൊടികളൊക്കെ നമുക്ക് നേരത്തെ തന്നെ എടുത്തു വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂണ് ഉലുവ പൊടിച്ചത്. ഇത് 1/4 ടീസ്പൂണിൻ്റെ സ്പൂണായതുകൊണ്ടാണ് ഞാനിതിവിടെ 2 തവണയായിട്ട് ജീരകപ്പൊടി എടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ പൊടികൾക്ക് പകരമായിട്ട് സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. സാമ്പാർ പൊടി ഇല്ലെങ്കിൽ അതുപോലെ നമുക്ക് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ടാണ് ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിക്കുന്ന പൊടികളാണ് എടുക്കുന്നത്. അതുപോലെ കായം പൊടിച്ചത് 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മുളക് പൊടി 1.5 ടീസ്പൂൺ. അത് എരിവിനനുസരിച്ചിട്ട് നമുക്ക് മുളക് പൊടിയിൽ വ്യത്യാസം വരും. അതുപോലെ 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. 3 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കാം. മുളക് പൊടിയും കുരുമുളകും ചേർക്കുന്ന കാരണം കൊണ്ട് എരിവ് അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചില മുളക് പൊടിക്ക് നല്ല എരിവുണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ഇവിടെ നമുക്കൊരു പാത്രം ചൂടാക്കാനായിട്ട് സ്റ്റൗവിൽ വെക്കാം. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 തൊട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം.
നമ്മൾ നേരത്തെ തന്നെ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഏകദേശം ഒരു 5 അല്ലിയാണ്, 5-6 അല്ലിയൊക്കെ ആവും നമുക്ക്. അത് ചതച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. സവാളയ്ക്ക് പകരം ചെറുള്ളി ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്കൊരു പകുതി സവാള എടുത്താൽ മതിയാവും. മീഡിയം സൈസ് സവാളയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് തീ കൂട്ടി വെച്ച് തന്നെ ഇതൊന്ന് മൊരിച്ചെടുക്കാം. പൊടികൾ ഇടുമ്പോൾ നമ്മൾ തീ കുറച്ച് വയ്ക്കാൻ മറക്കരുത്. ഇതിൻ്റെ പച്ചപ്പൊക്കെ പോയി ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ വരണവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തീ നന്നായി കുറച്ച് വെച്ചിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ കൂടുതലാണെങ്കിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് പൊടികൾ ചേർക്കാം. ഈ പൊടികൾ ചേർത്ത ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പുളിയുടെ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി നന്നായി അതിനകത്ത് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്കൊന്ന് അതൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. പുളിവെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം തീ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാൻ വെച്ചാൽ പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് തീ കത്തിച്ചാൽ മതി. അതല്ലെങ്കിൽ നമുക്ക് വേഗത്തിൽ തന്നെ പുളിവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടി കരിയാതെ വണ്ണം ശ്രദ്ധിക്കുക. ഇത് ഏകദേശം ഒരു 125 ml വെള്ളം വരും. ഇത് നമ്മൾ ചേർത്ത് നന്നായി തിളച്ചതിന് ശേഷം നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറികളും പരിപ്പും അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ പച്ചക്കറികൾ അധികം വേറെ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് വെള്ളം അധികം വേണമെങ്കിൽ വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ചേർക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇത് നമുക്കിനി ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് തിളപ്പിക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ഇത് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു എപ്പിസോഡായിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ, thank you.